Hi all, welcome to Football Arena. Brazil ഇന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti എത്തിയിട്ടുണ്ട്. ആദ്യത്തെ സ്ക്വാഡ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂൺ 2-ാം തീയതിയാണ് അദ്ദേഹത്തിന് കീഴിൽ Brazil ടീം ട്രെയിനിങ് ആരംഭിക്കുക. പിന്നീട് 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് Carlo Ancelotti സംസാരിച്ചിരുന്നു. കൂട്ടത്തിൽ പ്രശസ്തമായ Maracana സ്റ്റേഡിയത്തെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. അതായത് മാരക്കാനയിൽ കളിക്കാൻ താൻ ആഗ്രഹിക്കുന്നു, അവിടെ പരിശീലകനായിക്കൊണ്ട് ഉണ്ടാവാൻ താൻ ആഗ്രഹിക്കുന്നു, ആ ഒരു അന്തരീക്ഷം അത് മനോഹരമായിരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും മാരക്കാനയിൽ Brazil കളിക്കുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ ഇതിനു മുൻപ് അവിടെ ഉണ്ടായിട്ടില്ല. തീർച്ചയായും അവിടെ കളിക്കാൻ കഴിയുന്നത് മനോഹരമായ ഒരു കാര്യമാണ്. പക്ഷേ എല്ലാ മത്സരവും നമുക്ക് അവിടെ കളിക്കാൻ കഴിയില്ല. കാരണം രാജ്യത്തിന്റെ എല്ലാ ഭാഗവും ഈ ടീമിനെ ഒരുപോലെ ഏറെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരാധകരോട് അടുക്കാൻ വേണ്ടി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിക്കൊണ്ട് കളിക്കേണ്ടി വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. Brazil ഇലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്റ്റേഡിയമാണ് Maracana സ്റ്റേഡിയം. വലിയ ചരിത്രം ആ സ്റ്റേഡിയത്തിനുണ്ട്. നിരവധി ആരാധകരെ അതിൽ ഉൾക്കൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ Maracana സ്റ്റേഡിയത്തിൽ കളിക്കുന്നത് തീർച്ചയായും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.